ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? സുഖമായിട്ടിരിക്കുകയെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മളേ പാടത്ത് നെൽക്കതിരില്ലേ ഇങ്ങനെ നല്ലോണം വിളഞ്ഞ് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാൻ പോയപ്പോൾ എൻ്റെ മോളൂസേ ഫോണിൽ ഫോട്ടോ എടുക്കാൻ ഞാൻ സമ്മതിക്കില്ല കേട്ടോ. അവളിങ്ങനെ ഓരോന്ന് കോപ്രായങ്ങൾ കാട്ടുകയാണേ അവൾക്ക് എടുക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യാനും മറന്നു പോകല്ലേ. അപ്പോൾ ഇന്നത്തെ അല്ലറ ചില്ലറ വിശേഷങ്ങളൊക്കെ ആയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് കാലത്ത് നമുക്ക് പുട്ടും പിന്നെ നല്ല പപ്പടവും പിന്നെ ഇന്നലത്തെ മീൻകറിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ പുട്ടാകുമ്പോൾ മീൻകറി അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടി ചായയൊക്കെ കുടിച്ചു. പിന്നെ ഇന്ന് കറി വെക്കുന്നത് നമുക്ക് കുമ്പളങ്ങ കറിയാണ് കേട്ടോ. കുമ്പളങ്ങയും പരിപ്പും കൂടിയിട്ട് കറി വെക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ പരിപ്പും രണ്ട് പച്ചമുളകും തക്കാളിയും ഇട്ടിട്ട് ഞാനെന്താ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, കുക്കറിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു നാടൻ ഒരു കുമ്പളങ്ങ കറി കേട്ടോ. അപ്പോൾ ഞാനിതാ അതിലേക്കില്ലേ പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം കേട്ടോ അതിലേക്ക് കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു കുമ്പളങ്ങ കറി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ നമ്മുടെ മീനൂസില്ലേ കൂട്ടിലിരുന്നിട്ട് ഭയങ്കര കരച്ചിലാണ് ഞാൻ വോയിസ് കൊടുക്കുമ്പോൾ. അപ്പോൾ ഇന്നലെയൊക്കെ വീഡിയോ ഇടാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഒന്നാമത് ടൈമില്ല, രണ്ടാമത് ഒരു ഇൻട്രസ്റ്റ് ഇല്ല കേട്ടോ. ഇപ്പോൾ വീഡിയോ ഇടാനൊന്നും ആരും കാണുന്നില്ല, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതാ ഞാൻ പിന്നെ ഒരു മുറി തേങ്ങ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് മിക്സിയിട്ട് അടിക്കുക കേട്ടോ. ഞാൻ രണ്ട് കറിവേപ്പിൻ്റെ ഇല ഇട്ടിട്ടുണ്ടായിരുന്നു. കറിവേപ്പിൻ്റെ ഇല ഒന്നും മക്കളൊന്നും അങ്ങനെ കഴിക്കില്ലല്ലോ, അപ്പോൾ അവരൊക്കെ എടുത്ത് കളയുള്ളൂ. അപ്പോൾ കാരണം എൻ്റെ ഉമ്മച്ചി പറയും കറിവേപ്പിൻ്റെ ഇല ഒന്ന് മിക്സിയിട്ട് അടിച്ചാൽ മതി, തേങ്ങേൻ്റെ കൂടെ അടിച്ചോളും കൊണ്ടിരുന്ന്. അപ്പം അങ്ങനെ എന്താ തേങ്ങ ഒക്കെ അരച്ചെടുത്തിട്ടുണ്ട്. അത് അങ്ങനെ കലക്കി ഒഴിച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ ഞാനിന്നെ വീഡിയോ എടുക്കുന്ന കാരണം പിന്നെ ഈ ഒരു അടുക്കളയിൽ അത്ര വലിയ സൗകര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും, ഒന്ന് ക്ഷമിക്കണം. പിന്നെ നമ്മൾ ഈ തേങ്ങ ഒക്കെ അരക്കുമ്പോൾ നല്ലോണം വെള്ളം കൂട്ടി അരക്കാതിരുന്നാൽ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ഈ തേങ്ങ അരച്ച കറിക്കൊക്കെ. അപ്പം ഞാനിത് കുറുന്നേനാക്കിയിട്ട് വെക്കാമെന്ന് കരുതിയിട്ടാണ്. ഇങ്ങനെ വെക്കുമ്പോൾ കറിക്കൊരു എന്താ പറയുക, നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പിന്നെ നമുക്കിന്ന് മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ ഞാനിന്ന് ഒരു ഉണക്കലെടുത്തിട്ട് അതൊന്ന് വറുക്കാമെന്ന് കരുതിയിട്ട്. അപ്പോൾ വലിയ മാന്തളാട്ടോ. അപ്പോൾ അതൊന്ന് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കറി ഒന്ന് വറവിടാൻ വേണ്ടിയിട്ട് ചീനച്ചട്ടി വെച്ചു, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. പിന്നെ കടുക് പൊട്ടിച്ചു, കറിവേപ്പിൻ്റെ ഇല ഉണക്കമുളക് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഞാനിത് വെളിച്ചെണ്ണ ഒഴിച്ചപ്പോൾ ഒരുപാടായപ്പോൾ ഞാൻ കുറച്ച് കഴിഞ്ഞ് വെളിച്ചെണ്ണ എടുത്ത് വെക്കുക കേട്ടോ. തോനെ വെളിച്ചെണ്ണ ഒന്നും അധികം വേണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. പിന്നെ കുറച്ച് കറിയൊക്കെ വെക്കുന്നുള്ളൂ, ഞാനേ കറി കൂട്ടുള്ളൂ, വേറെ ആരും അങ്ങനെ കറിയൊന്നും മക്കൾസിനൊന്നും അത്ര വലിയ താല്പര്യമില്ല കേട്ടോ. അവർക്ക് ചെറുതായിട്ട് നെയ്യിലൊക്കെ മതി. അപ്പം ഞാൻ എനിക്ക് വേണ്ടിയിട്ടായിട്ട് ഈ ഒരു കറി തോനെ വെച്ച് വെച്ചിട്ടൊന്നും കാര്യമില്ലല്ലോ എന്ന് കരുതിയിട്ടേ.
അങ്ങനെ കറി ആയതിന് ശേഷം തന്നെ ആ ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഞാൻ അതിലേക്ക് കുറച്ച് രണ്ട് നമ്മുടെ ഈ ഒരു ഉണക്കലില്ലേ, മാന്തള ഉണക്കൽ, രണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഇതാ വരുന്നു, ഇതാ വരുന്നു, ഇതാ വരുന്നു.
അങ്ങനെ നമ്മൾ ഉണക്കലും ആയതിന് ശേഷം നമുക്കതാ മീഷോന്ന് മക്കൾസിനെ മുടിമറിന സെറ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇതേത് മത്തേരെന്ന് അറിയില്ല കേട്ടോ.
150 രൂപക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ചില ഈ ഒരു ടിംടിക്കൊക്കെ അതിൻ്റെ കമ്പിയൊക്കെ പൊട്ടി പോലെ ഉണ്ടായിരുന്നു കേട്ടോ.
നല്ല ഭംഗിയുണ്ട് അല്ലേ? അയ്യോ,
ബാക്കിയുള്ളതൊന്നും കുഴപ്പമില്ല. അപ്പോൾ ഇതൊക്കെ അവർക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമല്ലേ. അപ്പോൾ അങ്ങനെ ചെറിയ ചെറിയ പൈസയുടെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഓർഡർ ചെയ്യാറുണ്ട് കേട്ടോ.
ഉമ്മ എങ്ങനെയുണ്ട്? എനിക്കിത് നല്ല ഇഷ്ടമായിരുന്നു.
അങ്ങനെ ഇപ്പോൾ അതൊക്കെ കിട്ടിയ സന്തോഷത്തിലായിരുന്നു എൻ്റെ നിയമോൾ കേട്ടോ.
ബ്ലാക്ക് കളക്ഷൻ.
അത് ദിയമോൾക്കാണ് ഓർഡർ ചെയ്തത്, നിയമോളാണ് വാങ്ങിച്ച് വെച്ചിരിക്കുന്നത്. ഞാനും പിന്നെ അവളും കൂടിയിട്ട് ചോറൊക്കെ തിന്നാൻ പോവായിരുന്നു. അപ്പോൾ ദിയമോൾ ഉണ്ടായിരുന്നില്ല കേട്ടോ, വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല കുമ്പളങ്ങക്കറിയും പിന്നെ നല്ല വെത്തൽ പൊരിച്ചതുണ്ടായിരുന്നു കേട്ടോ, ഇന്നലത്തെ ചൂടാക്കി വെച്ചത്. അപ്പോൾ അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് കൂട്ടി ചോറൊക്കെ തിന്നു. പിന്നെ അതാ ഞങ്ങൾ പാടം തോടൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കറങ്ങായിരുന്നു. അപ്പോൾ കുറച്ച് നേരം അങ്ങനെ എല്ലായിടത്തും നടന്നു പോയി. പിന്നെ നമുക്കിന്ന് വൈകിട്ട് ഇവിടെ പൂരത്തിൻ്റെ സീസണായിരുന്നു. അപ്പോൾ അവിടെ ഇതാ എന്താ പറയുക, എന്തുണ്ടായിരുന്നു, ഗാനമേള ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മക്കൾസിനെ കൂട്ടി കാണാൻ പോയി. അതൊക്കെ എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ കോപ്പിറൈറ്റ് കിട്ടുന്ന കാരണം വീഡിയോ ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Okay, bye. Thank you for watching. അസ്സലാമു അലൈക്കും.